നമസ്കാരം. നമ്മുടെ ഓരോരുത്തരുടെയും ആയുർദൈർഘ്യം സംബന്ധിച്ച് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല. ഓരോരുത്തരുടെയും ജീനുകളെ ആശ്രയിച്ചാണ് വാർദ്ധക്യവും സ്വാഭാവിക മരണവുമൊക്കെ സംഭവിക്കുന്നതെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ നമ്മുടെ ആയുർദൈർഘ്യത്തെ നിയന്ത്രിക്കുന്നതിൽ നാം ജീവിക്കുന്ന പാരിസ്ഥിതിക ഘടകങ്ങൾക്കും നിർണായക പങ്കുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. അതിന് കൂടുതൽ തെളിവേകുന്ന ഒരു പഠനം ബ്രിട്ടനിലെ വൻ ഡാറ്റാബേസായ യു കെ ബയോബാങ്കിൽ നിന്നുള്ള ഡാറ്റകൾ വിനിയോഗപ്പെടുത്തി നടത്തുകയുണ്ടായി. ഏകദേശം അഞ്ചു ലക്ഷം ആളുകളുടെ ജനിതക വിവരങ്ങൾ, മെഡിക്കൽ രേഖകൾ, ഇമേജിംഗ് എന്നിവയുൾപ്പെടുത്തി അവരുടെ ആരോഗ്യ ജീവിതശൈലിയെക്കുറിച്ചുള്ള വിശദമായ ഡാറ്റയാണ് ഈ പഠനത്തിനായി ഉപയോഗപ്പെടുത്തിയത്. വാർദ്ധക്യം, ആയുസ് എന്നിവയെ ജനിതക പ്രത്യേകതകളേക്കാൾ ഉപരി ഒരാൾ ജീവിക്കുന്ന പരിസ്ഥിതിയും ജീവിതശൈലിയും എത്രമാത്രം സ്വാധീനം ചെലുത്തുമെന്നത് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ച ഈ ഗവേഷണത്തിന്റെ ഫലം പ്രശസ്ത ജേണലായ നേച്ചർ മെഡിസിൻ ഇയിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ ഗവേഷണത്തിനായി തിരഞ്ഞെടുത്ത അഞ്ചു ലക്ഷം പേരിൽ നാൽപ്പത്തി അയ്യായിരത്തിലധികം പേരുടെ രക്തസാമ്പിളുകളും ശേഖരിച്ചു. പ്രോട്ടോമിക് പ്രൊഫൈലിംഗ് എന്ന പഠന രീതിക്കായാണ് ഇത്തരത്തിൽ രക്തസാമ്പിളുകൾ ശേഖരിച്ചത്. ഒരു വ്യക്തിയുടെ പ്രായം തന്മാത്രാ തലത്തിൽ തിരിച്ചറിയുന്നതിനായി ശരീരത്തിലെ പ്രോട്ടീനുകൾ എങ്ങനെ മാറുന്നു എന്ന് പരിശോധിക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് പ്രോട്ടോമിക് പ്രൊഫൈലിംഗ്. ഈ രീതിയിലൂടെ ഗവേഷകർക്ക് ഒരു വ്യക്തിയുടെ ശരീരം എത്ര വേഗത്തിൽ വാർദ്ധക്യമാകുന്നുവെന്ന് കണക്കാക്കാൻ കഴിയും. തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ പ്രോട്ടോമിക് പ്രൊഫൈലിംഗ് കൂടാതെ അവരെ സംബന്ധിച്ച നൂറ്റി അറുപത്തിനാല് പാരിസ്ഥിതിക ഘടകങ്ങളും പഠനവിധേയമാക്കി. അതിൽ പുകവലി പോലുള്ള ദുശീലങ്ങൾ ഉൾപ്പെടുന്ന ജീവിതശൈലി, ശാരീരിക പ്രവർത്തനങ്ങൾ, സാമൂഹിക ജീവിത സാഹചര്യങ്ങൾ, ഗാർഹിക വരുമാനം, തൊഴിൽ നില എന്നിവയുൾപ്പെടുന്ന സാമൂഹിക ഘടകങ്ങൾ തുടങ്ങി കുട്ടിക്കാലത്തെ ശരീരഭാരം അടക്കമുള്ള ആദ്യകാല ജീവിത ഘടകങ്ങളും പഠനവിധേയമാക്കി. അതേ തുടർന്ന് പ്രായവുമായി ബന്ധപ്പെട്ട ഇരുപത്തിരണ്ട് രോഗങ്ങൾ, പ്രധാനമായും coronary artery disease, type two പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് മരണനിരക്ക്, ജൈവിക വാർദ്ധക്യം എന്നിവയിലെ സ്വാധീനത്തെ സംബന്ധിച്ച് വിശദമായി പഠിക്കുകയും ചെയ്തു. ഈ വിശകലനങ്ങളിലൂടെ ഗവേഷകർക്ക് വാർദ്ധക്യം, അകാല മരണം എന്നിവയിൽ ഒരു വ്യക്തിയുടെ ജനിതക ഘടനയ്ക്കൊപ്പം ഭക്ഷണക്രമം, വ്യായാമം, പുകവലി പോലുള്ള ജീവിതശൈലി തിരഞ്ഞെടുപ്പുകളും ഓരോരുത്തരുടെയും ജീവിതാന്തരീക്ഷവും സാഹചര്യങ്ങളുമെല്ലാം ഏറെ നിർണായകമാകുന്നുവെന്ന് വ്യക്തമായി. അതുപ്രകാരം ആയുർദൈർഘ്യത്തിലെ വ്യതിയാനത്തിന്റെ ഏകദേശം പതിനേഴ് ശതമാനവും പാരിസ്ഥിതിക ഘടകങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നതെന്ന് ഈ ഗവേഷകർ സ്ഥിരീകരിച്ചു. അതേസമയം ജനിതക ഘടകങ്ങൾ വെറും രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമേ ആയുർദൈർഘ്യത്തെ സ്വാധീനിക്കുന്നുള്ളൂ. ജനിതക ഘടകങ്ങളെക്കാൾ ഓരോരുത്തരും സ്വയം തിരഞ്ഞെടുക്കുന്ന ജീവിതശൈലിയും പാരിസ്ഥിതിക ഘടകങ്ങളും ആരോഗ്യത്തെയും ദീർഘായുസിനെയും വളരെയധികം സ്വാധീനിക്കുന്നുവെന്നാണ് ഗവേഷണ ഫലം സൂചിപ്പിക്കുന്നത്.
ആയുർദൈർഘ്യത്തിലെന്ന പോലെ രോഗങ്ങളുടെ കാര്യത്തിലും പാരിസ്ഥിതികവും ജനിതകവുമായ ഘടകങ്ങൾ എത്രമാത്രം കാരണമാകുന്നുവെന്നും ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്. ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവയ്ക്ക് പാരിസ്ഥിതിക ഘടകങ്ങളാണ് പ്രധാന കാരണമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം സ്തന, അണ്ഡാശയ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ഡിമെൻഷ്യ എന്നീ ആരോഗ്യ അപകട സാധ്യതകൾ നിർണ്ണയിക്കുന്നതിൽ ജനിതക ഘടകങ്ങളാണ് സ്വാധീനം ചെലുത്തുന്നതെന്നും ഈ പഠനം തെളിയിക്കുന്നു. പുകവലി, സാമൂഹിക സാമ്പത്തിക സ്ഥിതി, ശാരീരിക പ്രവർത്തന നിലവാരം, ജീവിത സാഹചര്യങ്ങൾ എന്നിവയാണ് നേരത്തെയുള്ള മരണത്തെയും ജൈവിക വാർദ്ധക്യത്തെയും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പാരിസ്ഥിതിക ഘടകങ്ങൾ. ഈ പഠനത്തിൽ രസകരമായ മറ്റൊരു വസ്തുതയുണ്ട്. പത്താമത്തെ വയസ്സിൽ ഉയരം കൂടിയാൽ ആയുസ് കുറയുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനുള്ള കാരണം വ്യക്തമല്ല. ആശ്ചര്യകരമായി തോന്നാമെങ്കിലും ഉയരം കൂടിയ ആളുകൾ നേരത്തെ മരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തിയ മുൻ ഗവേഷണങ്ങളുമായി ഈ ഗവേഷണ ഫലം യോജിക്കുന്നു. അതോടൊപ്പം പത്താമത്തെ വയസ്സിലെ അമിതഭാരവും പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകാമെന്ന് ഇതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭാവസ്ഥയുടെ അവസാന ഘട്ടത്തിലോ നവജാത ശിശു ആയിരിക്കുമ്പോഴോ അമ്മ പുകവലിച്ചിട്ടുണ്ടെങ്കിലും ആയുസ് കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ പഠനത്തിലെ ഏറ്റവും വിചിത്രമായ മറ്റൊരു കണ്ടെത്തൽ ഭക്ഷണക്രമവും സ്വാഭാവിക വാർദ്ധക്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ്. വിട്ടുമാറാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും ദീർഘായുസിനും ഭക്ഷണക്രമത്തിന് നിർണായക പങ്കുണ്ടെന്നുള്ള ഇതുവരെ നടത്തപ്പെട്ട പഠനങ്ങൾക്ക് വിരുദ്ധമായ ഗവേഷണ ഫലമാണ് ആയുർദൈർഘ്യത്തെ സംബന്ധിച്ച ഈ പഠനം പുറത്തുവിട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ നിരവധി വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഈ പഠനത്തെ സംബന്ധിച്ച് ഉയരുന്നുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.